ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി. നമസ്കാരമുണ്ട്. പിന്നെ നമ്മളൊന്നേ ഗോസോ പോട്ടെ, Gozo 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 പോയത് തന്നെയാണ് കുറേ. അപ്പം പോകാനുള്ള ഒരു മെയിൻ കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരാളും കൂടി ഉണ്ടെന്ന്, നമ്മളെ രജീഷ് ചേട്ടനുണ്ട്. അപ്പോൾ രജീഷ് ചേട്ടൻ മറ്റേ എന്താ പറയുക, ഗോസോയിൽ പോയിട്ടില്ല എന്നോട്. അപ്പോൾ നമുക്ക് പോകാറുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവിടുന്ന് പറയാം. എന്തായാലും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പോണ വണ്ടിയാട്ടത് കണ്ട് ഞാൻ പുതിയെടുത്ത വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ തകർക്കാൻ പോകണമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, നമ്മളെ വണ്ടി ഇതാണ്. ഇതിപ്പോൾ നമ്മളിത് പോണത്. അപ്പോൾ ഓക്കെ രേഷേട്ടാ, അപ്പോൾ നമ്മളെ വണ്ടി ആ വൈറ്റല്ലേ എടുക്കല്ലേ പോലെ നമ്മൾ ഇതെത്ര ഉണ്ടാവും ചേട്ടാ ഈ വണ്ടി കണ്ടിട്ട്?
പോയി പോയി. ഏത്
ഈ വൈറ്റ് നാട്ടിലത്തെ
നാട്ടിലൊരു 1.5 ലക്ഷം ഉണ്ടാവില്ലേ?
ഒന്നര അതിപ്പോൾ നിൽക്കുമോ?
മതിയായിരിക്കും അല്ലേ?
വോക്ക് വോക്ക് വേറെ ലെവൽ വണ്ടിയാണൊക്കെ. കമ്പനി അത് വോഗാണ്.
എങ്ങനെ?
അപ്പോൾ ഞാനും രജിഷേട്ടനും കൂടെ ഗാന്ധി തന്തൂരി നമ്മൾ സാൻ പോൾ ബേലെത്തി. എന്തായാലും ഫുഡ് കഴിച്ചിട്ട് പോയച്ചു. നമ്മളെ ഇന്ത്യൻ എന്താ പറയുക ഫുഡുകളെല്ലാം അവിടെ കിട്ടും കേട്ടോ. ധൈര്യമായിട്ട് വരാം. ഗാന്ധി തന്തൂരി നമ്മൾ മലയാളികൾ വരും, ഫോറിനേഴ്സ് വരും, എല്ലാവരും ഉണ്ടാവാറുണ്ട്. പിന്നെ ഇത് കണ്ടോ, നമ്മൾ ഗാന്ധിജിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് എല്ലാ ഫുഡും ഉണ്ട്. ബിരിയാണി, ഇഡ്ഡലി, ദോശ, പൊറോട്ട, ബീഫ്, എല്ലാ ഐറ്റവും കിട്ടണേ. നിങ്ങളൊക്കെ അല്ലേ?
അടിപൊളി, റെഡി.
ആ, അപ്പോൾ നമുക്ക് ഞങ്ങൾ പൊറോട്ട എന്താ പറഞ്ഞിട്ടില്ലേ, പൊറോട്ട രണ്ട് parotta chicken.
Parotta chicken
No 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 no. Parotta വന്നു, കറി വന്നു. ചേച്ചിയുടെ കറി എങ്ങനെ നോക്കി?
നോക്കാം, അടിപൊളിയാവും തോന്നുന്നുണ്ട് കണ്ടിട്ട്.
പൊറോട്ട നാട്ടിലത്തെ പോലെ വലിപ്പമുണ്ടോ നോക്കി? വലിപ്പമുണ്ടോ?
സൂപ്പർ സൂപ്പർ, സെയിം, ഒരു മാറ്റമില്ല.
സെയിം, എന്തെങ്കിലും മാറ്റണ്ട ഇല്ലല്ലോ, പക്ക.
ഇല്ലില്ല.
ഓക്കെ, ഞങ്ങളെന്തായാലും സ്റ്റാർട്ട് ചെയ്യട്ടെ, കാണാം. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഗോസൊക്കെ പോയിക്കൊണ്ടിരിക്കുക. ആൾക്കാർ കണ്ടോ വരിയാണ് വണ്ടികൾ, ഇത്രയും വണ്ടികൾ ബാക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എല്ലാം അതിൻ്റെ ഉള്ളിൽ കയറാൻ നിൽക്കുക. അതൊക്കെ ഓപ്പൺ ആയില്ല. അവിടുന്ന് വണ്ടികളിപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്.
അത്യാവശ്യം നിങ്ങൾ വിചാരിച്ചത് ഇത്ര ഇത്ര വലുപ്പമാണ് നിങ്ങൾ വിചാരിച്ചേ?
ഒരു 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 മിനി, ഞാൻ വിചാരിച്ചേക്കാൾ വലുതാണിത്.
വലുതല്ലേ?
കാരണം നമ്മൾ നാട്ടിൽ ജങ്കാറല്ലേ കണ്ടിട്ടുള്ളൂ.
ആ, ഇത് വലുത് തന്നെയാണ്. ഒരു മിനി ഷിപ്പ്.
ഒരു മിനി ഷിപ്പ്, അടിപൊളി സംഭവം.
നമുക്ക് മേലെ പോവാം. എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം എല്ലാം ഉണ്ട് ഇവിടെ, എല്ലാം ഉണ്ട് ഇവിടെ.
എന്താ പറയുക, ഡ്രിങ്ക്സ് ആയാലും ഫുഡായാലും ഒന്ന് കാണിച്ചു കൊടുക്കാല്ലേ ജസ്റ്റ് ഒന്ന്.
ഓ പിന്നെന്താ,
ഇവിടെ ഇരിക്കാനും കാണാനൊക്കെ ഉണ്ട്. നമുക്ക് മുകളിൽ പോവാം.
അങ്ങോട്ട് പോകാം നമുക്ക്.
ഇതിൻ്റെ മേലെ ഉണ്ട്, വാ കുറച്ചേരം മേലെ പോയിക്കാം.
മൂന്ന് ദ്വീപ് കൂടിയതാണ് പിന്നെ മാൾട്ട എന്ന രാജ്യം.
സത്യം. അതായത് അതിൽ പിന്നെ അധികം ആൾക്കാരൊന്നുമില്ല ഇതിൽ കോമിനോയില്.
ഉം, ഉം, ഉം,
അവിടെ ജസ്റ്റ് ടൂറിസ്റ്റും കാര്യങ്ങളും ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് പോണതാണ് കോമിനോ. പക്ഷെ കണ്ടാൽ നിങ്ങൾ എന്താ പറഞ്ഞാൽ ഒരേപോലെ ഉണ്ടല്ലേ?
ഉം, ഉം. അതെ അതെ അതെ.
പക്ഷെ ഒന്നല്ല, ഇല്ലല്ല, രണ്ട് രണ്ടാണ്.
പക്ഷെ ഒരു വെള്ളത്തിന്റെ ഒരു പാർട്ടീഷൻ വരുന്നുണ്ട്.
അത് വരും, പോകുമ്പോൾ കാണാൻ പറ്റും അത്. അതെന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ജോയിൻ്റ് ഒരു മുറിഞ്ഞിട്ടുണ്ടത്.
Yes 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 yes.
പിന്നെ അപ്പുറത്താണ് Gozo ആ കാണുന്നത്.
പക്ഷെ ഇവിടെ വന്നപ്പോ ഉണ്ടല്ലോ, നമ്മൾ എല്ലാം മറന്ന് നമ്മൾ ഈ ഒരു ലോകത്ത് വേറൊരു ലോകത്തെത്തിയൊരു അനുഭവം.
നിങ്ങൾക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെയുണ്ട് വെള്ളം?
വെള്ളം വളരെ പ്യുവർ വാട്ടർ അല്ലേ?
നാട്ടിലത്തെ നമ്മളെ ജസ്റ്റ് ഒന്ന് കമ്പാരിസൺ ചോദിക്കുകയാണ്, വേസ്റ്റ് ഉണ്ടോ?
ഒന്നുമില്ല, മുത്ത് മുത്ത് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു കവറോ? നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനത്തെ ബീച്ചിൻ്റെ ഏരിയയിൽ എങ്ങനെ കയറും?
അയ്യോ, ഇഷ്ടംപോലെ വേസ്റ്റ് അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും, കുപ്പികളുണ്ടായിരിക്കും, പ്ലാസ്റ്റിക് നിറയെ ഉണ്ടായിരിക്കും.
ഇല്ലേ? ഉണ്ടല്ലേ? ആ, ജസ്റ്റ് നിങ്ങളൊന്ന് പറയും, എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പെപ്സി കുപ്പിയോ അല്ലെങ്കിൽ ഒരു ലേസിൻ്റെ പാക്കറ്റോ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഒരു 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 ഒന്നുമില്ല, ഒന്നുമില്ല.
ഞാൻ നല്ല തമാശയല്ലല്ലോ നമ്മൾ പറയണം. എന്തെങ്കിലും ഒരു കവറോ ആ ഈ വാട്ടർ ഒരു കൊണ്ടെടുക്കണ ഇത് ഈ അങ്ങനത്തെ ഒരു ഏരിയയിൽ നമ്മുടെ നാട്ടിലേക്ക് എന്താവും, ഫുള്ള് വേസ്റ്റ് ആവും അല്ലേ?
ക്രിസ്റ്റൽ ക്വാളിറ്റി
ഈ ഏരിയയിൽ ഉണ്ടാവും. നമ്മുടെ നാട്ടിലേക്കാണെങ്കിൽ ഇവിടെ ഫുള്ള് ഇങ്ങനെ അടിഞ്ഞിടക്കുണ്ടാവും ലേസും പാക്കറ്റ്, മറ്റത് പ്ലാസ്റ്റിക് കുപ്പികൾ.
പ്ലാസ്റ്റിക് കുപ്പികൾ
അതാണ് നമ്മളൊരു മോശം എന്ന് പറയണത്, ഇവരിത് കൊണ്ടെടുക്കണ രീതി. കാരണം ഇവിടെ ഒരാളും വേസ്റ്റ് എറിയില്ല, നമ്മൾ കയ്യിൽ നിന്ന് അങ്ങോട്ട് എറിഞ്ഞ് ഒഴിവാക്കൂല. അതാ വെള്ളം അത്ഭുതപ്പെടുത്തുന്നുണ്ടല്ലേ?
അത്ഭുതപ്പെടുത്തുന്നുണ്ട്.
രണ്ട് കളറാട്ടോ. അതായത് ഇവിടെ ഗ്രീനാണ് കണ്ടത് ഞങ്ങൾക്ക് ഫീൽ ചെയ്യണത്.
അവിടെ ഒരു തരം ബ്ലാക്കിഷ് ഗ്രീന്.
ആ, അങ്ങോട്ട് ഒരു ഗ്രീൻ, ബ്ലൂ ആണ് എനിക്ക് അല്ലേ?
അത് എന്താ വെച്ചാൽ വെയിലിന്റെ ഒരു മാറ്റം ഉണ്ടായിരിക്കും.
വെയിലും ആവാം, പിന്നെ കര കാണുന്നതുകൊണ്ടാവും ഇവിടുത്തെ ഇങ്ങനെ കളർ മാറുന്നത്. കര കാണുന്നുണ്ടല്ലോ, കാണുന്നുണ്ട്.
കര താഴെ കാണുന്നുണ്ട്.
അവിടെ കര കാണുന്നില്ല, അതുകൊണ്ട് ആ കളർ വ്യത്യാസം തോന്നുന്നുണ്ട്. നമ്മളെ കണ്ണ് ഇവിടെ ഇതുവരെ ഒരു ഗ്രീനാ, പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് ബ്ലൂ ആ.
ഇതൊരു മിനി ഷിപ്പാണ്.
എന്താ രാജേട്ടാ പള്ളി എങ്ങനെ ഉണ്ട് ചേട്ടാ?
അടിപൊളി അടിപൊളി, സൂപ്പർ, ഗംഭീരം.
ഓൾഡ് അല്ലേ? പഴയ അല്ലേ?
അതെ.
എത്ര ബിൽഡിംഗ് തന്നെ ഉണ്ടല്ലോ, ശ്രദ്ധിച്ചു ഞങ്ങൾ. ഒരു പഴയ ബിൽഡിങ്ങുകളാണല്ലോ.
പിന്നെ ഇവിടെ എവിടെയും കാണുന്ന ഒരു പഴമുള്ള ഒരു കാഴ്ചയാണ് കരപ്പാൻപൂത്തുകൾ പണ്ടത്തെ.
ഓ പഴയ ബിൽഡിങ്ങുകൾ ഒന്നും പൊളിച്ചിട്ടൊന്നുമില്ലല്ലോ, അങ്ങനെ കിടക്കാണ് അല്ലേ? തണ്ണിമത്തനല്ലത്
ആ പിന്നെന്താ,
വിഷ്വൽ നോക്കി നിങ്ങള്. മോനെ, ഇവിടുത്തെ ഒരു സൗണ്ട് ഇല്ലല്ലേ?
ഇല്ലില്ല.
ഇവിടെ മൈക്കും കൂടി വേണ്ട കേട്ടോ. ഗോസോലെ തലക്കെട്ടെ ഏകദേശം അവിടേക്കാണ് ഞങ്ങൾ പോണത്. തലയാണത്, തല തല. വാട്ടറൊക്കെ ഒരു കളറ്.
ഇത് നോക്ക്, ഇടിഞ്ഞിടിഞ്ഞ് ഇടിഞ്ഞു പോയിട്ടാ.
അവിടെ ഒരു ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഒരു ബോട്ടൊക്കെ ഉള്ളിൽ പറഞ്ഞത് ഇടിഞ്ഞുണ്ടായ നാടാണിത്, അവസാനം ബാക്കിയായ നാട്.
ആ ഇതല്ല വെള്ളത്തിൻ്റെ ഒരു ഇതൊക്കെ വെള്ളം ഒരു സമയം ഒരു മനുഷ്യനില്ല, ഒരു പായവഞ്ചി വരുന്നുണ്ട് ദൂരത്തുനിന്ന്, അതിലൊരു മനുഷ്യനുണ്ടാവും.
ഒരു മനുഷ്യല്ലേ, എങ്ങനെയുണ്ട്? ഓക്കെ, വിഷ്വൽ നോക്കി നിങ്ങള്. ഞാൻ ചേട്ടാ
ഗംഭീരല്ല, ഇത് വേറെ ലോകമാണിത്. ലോകത്തിൻ്റെ ഒരറ്റം. ഇവിടെ ആരുമില്ല, ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് ആരുമില്ല, ഇപ്പുറത്തേക്ക് ആരുമില്ല.
ഇത് നോക്കണം, ശ്രദ്ധിക്കണം. ഏതൊക്കെ താഴോട്ടാൾ പോവും.
പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഈ രാജ്യം അല്പം അലിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം.
ആ
കടലിലേക്ക്
മുറിഞ്ഞ് മുറിഞ്ഞ് പോകണ്ടോ?
മുറിഞ്ഞു മുറിഞ്ഞ് പോകുന്ന, ആ ആ പൊട്ടി പൊട്ടി പോകുന്ന എല്ലായിടത്തും അങ്ങനത്തെ ആ
അത് കണ്ടാൽ തന്നെ അറിയില്ല. കണ്ടോ അവിടെയൊക്കെ പൊട്ടി പൊട്ടി പോകുന്നു. അങ്ങനെ തന്നെയാണിത് ദ്വീപായത് ഉണ്ടാവുക. കാരണം അതൊരു കര, വലിയൊരു കരയായിരിക്കണം.
ആ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം അലിഞ്ഞലിഞ്ഞ് പോയിട്ടുണ്ടായിട്ടാവണം ഈ ഇങ്ങനെ ക്ലിഫൊക്കെ വരുന്നത് ഇവിടെ.
പിന്നീട് ഇതിങ്ങനെ പോയി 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 ഒരു ഏരിയ ആണ് ഇത്. സൺസെറ്റ് ക്ലിഫ് എന്ന് പറയാം. പക്ഷെ ഞങ്ങളിവിടെ എത്തിയ സമയം ഇപ്പം എത്ര സമയം? ഏകദേശം ഒരു 2 മണിയോ അല്ലേ?
ഇപ്പം സമയം ആയിരിക്കണം, ഞാൻ നോക്കാം.
ആ 2 മണി ആ സമയമാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയത്. അപ്പോൾ എന്തായാലും സൺസെറ്റൊന്നും കിട്ടൂല, സൂര്യൻ തലക്കെ നിൽക്കണേ.
കാണുന്നില്ല. ആ, ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ കവർ ചെയ്യേണ്ട സമയം കൊണ്ട്.
നമുക്ക് ജസ്റ്റ് ഒന്ന് വേറെ ബീച്ചൊക്കെ ഉണ്ട്, അവിടെ ഒന്ന് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കാം.
അതെ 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 അതെ.
അപ്പോൾ ഇടുക്കി ഡാം അറിയോ? ഡാം ചുണ്ണാമ്പ് കല്ല്.
ചുണ്ണാമ്പ് ചുണ്ണാമ്പ്. അതെ അതെ.
ആ കല്ല് എന്നാ പറയണത് ഇതിന്.
ആഹാ.
അതായത് ഇത് വെച്ചിട്ടൊക്കെയാണ് നാട്ടിൽ അത് അന്ന് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയുള്ളത്.
ഉം, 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 ഉം.
ഇതാണ് ആ കല്ല്. ഇതല്ലേ ഇത് കല്ലല്ലേ കണ്ടോ ഈ സാധനം
കല്ലാണ് കല്ലാണ്. അതൊന്ന് അടിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഇതാ.
ആ,
പക്ഷെ ഇത് പൊട്ടു. പക്ഷേ ഇതിൻ്റെ മേലാണ് ഇപ്പം മാൾട്ടൻ്റെ ഏത് ബിൽഡിങ് നോക്കൊണ്ടു ഈ ഒരു കളറാവും.
ഈ ഈ ഈ ഈ കളറായിരിക്കും. ഉം.
ആ, കാരണം ഇവർ ഉപയോഗിക്കണതൊക്കെ ഈ കളറാ.
ഉം, ഉം.
നാട്ടിലെവിടെ?
നാട്ടിൽ ഞാൻ കുറ്റിപ്പുറം, മലപ്പുറം ജില്ലയിൽ.
കുറ്റിപ്പുറം. ആ, ഞങ്ങളെ നാട്ടിൽ തന്നെയാണ്. ആൾ ഫ്രാൻസിലായിരുന്നു അല്ലേ? ഫ്രാൻസിലല്ലേ?
അതെ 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 അതെ. ഞാൻ പാരീസിൽ നിന്നാണ് ഇപ്പോൾ വരുന്നത് ഇങ്ങോട്ട്.
ആ, അപ്പോൾ പാരീസ് ആളുണ്ടായിരുന്നു. ചിലപ്പോൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. മാൾട്ട കണ്ടപ്പോൾ ആൾ പറയുന്നുണ്ട് കൊള്ളാം, ഇവിടെ എന്താ പറയുക അടിപൊളിയാന്ന് പറയുന്നുണ്ട്. പാരീസ് യൂറോപ്പിൻ്റെ മറ്റൊരു മുഖമാണോ? നിങ്ങൾ കണ്ടിട്ടുണ്ട് ഇപ്പോൾ അവിടെ?
അല്ല, പാരീസ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ മണ്ണ് എന്നുള്ള സാധനം കാണൽ വളരെ അപൂർവമായിട്ട് നമുക്ക് അനുഭവപ്പെടും അവിടെ.
ഇതും അതും കാണാൻ എങ്ങനെയാ? ആ, അടിപൊളിയാണ്, സിറ്റിയാണ്.
കാരണം വളരെ മനോഹരമാണ് അവിടുത്തെ സിറ്റിയാണ്, നീറ്റ് ആൻഡ് ക്ലീനാണ്, ഡസ്റ്റ് അങ്ങനെ ഉണ്ടാവില്ല.
ആ, ഓക്കെ ഓക്കെ,
ഹൈടെക് വാഹനങ്ങൾ, മെട്രോ, പിന്നെ ട്രാം, ബസ് എല്ലാം ഒരു വേറെ ഒരു നമ്മൾ പിക്ചറിൽ കാണുന്ന ഒരു മനോഹരമായ ഒരു ലോകം.
എല്ലാം ഉണ്ട്. അത് വേറെ ലോകമാണ്. പക്ഷെ ഞങ്ങളേതായാലും വണ്ടി എടുത്ത് പോവാണ്. ഇടത്തെ സൈഡിൽ അഗാധമായ കൊക്ക, ഗർത്തമയോ സീനാട്ടാ, ശ്രദ്ധിച്ചു പോണേ.
Don't worry, don't worry.
ഒരു കല്ല് മതി താഴോട്ടിടാ. പ്രൈവറ്റ് ആട്ടാ, വീണ്ടും പ്രൈവറ്റ് ആണ് പ്രോപ്പർട്ടി, പോകാൻ പറ്റില്ല.
അവിടെ
ആ, ഈ സൈഡായിക്കേ നിർത്താം.
അവിടെ
Okay okay. Private property keep out. Road reserved only for farmers, do not proceed. താഴോട്ട് താഴോട്ട് താഴോട്ട്. മൂർഖൻ പാമ്പ് പത്തി വിടർത്തിയ പോലെ നിൽക്കണതാ. എന്നത് പറയാൻ പറ്റും. ബസ് എത്രത്തോളം പോസിബിൾ ആണെന്ന് അറിയില്ല. താഴെ നോക്കി, അതിൻ്റെ ഒരു പ്രഷർ വന്നിട്ടേ അടിക്കുന്നുണ്ട്. എൻ്റെ അല്ലേ, എൻ്റെ ഏരിയയാണ് ബീച്ച്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയണതേ ഇങ്ങനെ നോക്കി, ഇതിലിപ്പം ഒരു ബോട്ട് എടുത്തിട്ട് നേരെ പിടിച്ചാൽ ആഫ്രിക്കൻ ഏരിയ ആയിട്ടുള്ള ടുണീഷ്യക്കാണ് എത്തുക. ഓൾമോസ്റ്റ് കറക്റ്റ് നേരെ പിടിച്ചാൽ. കുറച്ചിങ്ങോട്ട് റൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ മൊറോക്കോ, പോർച്ചുഗൽ, സ്പെയിന് ആ ഏരിയ. ഇതിങ്ങനെ ആഫ്രിക്കൻ ഏരിയ. നിങ്ങോട്ട് പോയാൽ പിന്നെ വേണമെങ്കിൽ നാട്ടിലേക്കും പോരാ. എന്തായാലും ഇറങ്ങുന്നുണ്ട, പോവാം പോവാം. നല്ല വെയിലാ, റിസ്ക് എടുക്കണ്ട. വെള്ളം എടുത്താൽ നന്നായിട്ടാ. ഫുഡില്ലെങ്കിലും വെള്ളം എടുത്ത് വന്നോണ്ട് കേട്ടോ. ഡ്രൈ ആണ്, ഒരു കടകളൊന്നുമില്ല അല്ലേ? നല്ലൊരു ഏറെറിഞ്ഞു, പക്ഷെ നടന്നില്ല. കടലെത്തിയാ ദേശടാ, ഇതാ ഏറി കേട്ടോ. ഫോട്ടോ എടു, കടലിലേക്ക് എത്തണേ.
ഓക്കെ അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
കാണുന്നുണ്ടോ? എന്നെ കാണുന്നില്ല,
ഉണ്ട് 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 ഉണ്ട്.
പല്ല് കാണാൻ എനിക്കറിയില്ല. ജസ്റ്റ് പിടിച്ചോളി.
ആ ആ
കേട്ടോ.
ആ
2 3. അപ്പൊ ഇനി എത്രല്ലേ?
ആ ഇനി എത്രയുണ്ട്? നമ്മൾ വിചാരിക്കും അവിടെ എത്തുമ്പോൾ എത്തുമെന്ന്.
എത്തില്ലട്ടോ.
ഒരിക്കലും എത്തില്ല.
ഇല്ല, എത്തൂല എത്തൂല. അത്രയും കല്ലല്ല. ഒന്നുകൂടെ
ആ
എത്തോ? എത്തൂല.
എത്തിയിട്ടില്ല.
എത്ര മീറ്ററാ? കൊറേ പോകണ്ട ഇനി അങ്ങോട്ട്. ഒരു തണലുണ്ടല്ലേ ഇതിനുള്ളിൽ നിൽക്കുകയാണെങ്കിൽ.
തണലുണ്ട്. ഓ
മൂർഖൻ പാമ്പ് നിൽക്കണ പോലെ ഉണ്ട്. ഇതെവിടെ? കോയമ്പത്തൂരോ?
രണ്ടാമത്തെ
അണ്ണാമലൈ. നാടകത്തെന്ത് സാധനം? കൃഷി കൃഷി.
പൊട്ടാറ്റോ ആണോ? പൊട്ടാറ്റോ ആണോ അത്? സംശയം.
ആ എന്താ സ്മെല്ലില്ലേ?
ആ അതെന്തോ വളം ചെയ്തതാണത്. മുന്തിരി, സംഭവം അടിപൊളി മുന്തിരി, അടിപൊളി മുന്തിരി.
മുന്തിരിയാണ്
ആ മുന്തിരി, കറുത്ത മുന്തിരി.
ഇതെല്ലാം ഇവിടെ കൃഷിയുണ്ട്. എന്താ സ്ഥലം ഇതാകും. ബസ്സിന് കിട്ടില്ല കേട്ടോ, ബസ്സിന് തന്നു കിട്ടില്ല.
ബസ്സിൽ എവിടെ കിട്ടണത്? എവിടെ കിട്ടണത്? നിങ്ങൾ ഈ വരെ വന്നിട്ടുണ്ടാവില്ലേ ഇവിടെ?
ഞാൻ ഇങ്ങനെ ബൈക്കിനൊന്നുമില്ല, ഞാൻ ബസ്സിന് വരും. അങ്ങനെ കുറെ കണ്ടിട്ട് ഇങ്ങനെ പോകാല്ലാതെ.
ആഹാ
ഓരോ നാട്ടിലത്തെ വരാണ്. ആ ഓലെ ഓരോരോ നാട്ടിലത്തെ പോലെ ഈ സൈഡിനാ വന്നേ, മനസ്സിലായോ?
അടുത്തിട്ടാ. ആ ആ അതെ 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 അതെ.
റൈറ്റ് വരവേ, അതായത് ഒരു സൈഡ് മാറി.
ആ ഇവിടെ വ്യത്യാസം. അതെ അതെ, സൈഡ് മാറിപ്പോയി.
അതാണ്. എന്തായാലും സമയം കിട്ടിയപ്പോഴേ റംല ബീച്ച് വരെ തോന്നുന്നു. ഇവിടെ ഞങ്ങളിതിൻ്റെ മുന്നേ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തി തന്നെയാണ്. പക്ഷേ രജീഷേട്ടൻ സ്ഥലം കണ്ട് നെട്ടിയിരിക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആയി സംഭവം കേട്ടോ, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും കാണേണ്ട ഒരു മനോഹരമായ സ്ഥലം അത്.
എങ്ങനെയുണ്ട് സ്ഥലം? ഇത് അടിപൊളി സ്ഥലമാണ്, എനിക്കറിയാം. ഇത് കൊക്കയാട്ടോ, ഇവിടെ നല്ല ആഴണ്ടേ.
യെസ് യെസ്.
താഴത്തേക്ക് പോയാൽ കഴിഞ്ഞേ നിൽക്കാൻ തന്നെ പേടിയാണ്. അപ്പോൾ ഇത് റംല ബീച്ചിൻ്റെ ഒരു ഏരിയ ആണ്. ഇതാ ബീച്ച്, പൊളിയല്ലേ?
ബീച്ചാണ് കേട്ടോ.
ആ കാണണ്ട
അടിപൊളി ബീച്ച്.
അവിടെ ആൾക്കാരുണ്ട് ഒക്കെ.
സുന്ദരമായ കാഴ്ച ഇഷ്ടം പോലെ. ഇത് അല്പം കാലം കുത്തിയിട്ടുണ്ട്, അതിന്റെ കായ്
രജീഷേട്ടത് കണ്ടിട്ടേ അടിപൊളിയാണ് വിഷ്വലേ.
നമ്മളെല്ലാവരും കുളിക്കുന്ന സ്ഥലം അത്. ഇത് ഗുഹയാണ്. ഗുഹയിലേക്ക് പോകുന്നുണ്ടോ? കണ്ടോ?
പോട്ടെ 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 പോട്ടെ.
ഗുഹയിലേക്ക്
ആണ് എന്നിട്ട് പേരുണ്ട്, ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം.
കാണുന്നു.
ഉയർന്നിട്ടോ.
എപ്പോഴും
ചേട്ടാ, ഇതിൻ്റെ പേരെന്താ നിങ്ങൾക്കറിയോ? ഇതാണ് അതായത് മിക്സ്റ്റ കേവ്.
Mistake, yes yes mistake
മിക്സ്റ്റ cave അതായത് മാൾട്ടയിലെ ഫേമസ്, അത് മാൾട്ടയല്ല ഗോസോലെ നല്ല ഒരു എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുന്ന ഏരിയയാണിത്.
ഗോസോലെ
കുറേ ആൾക്കാർ ഫോട്ടോത്തിലൊക്കെ ഇവിടുന്ന് അടിപൊളി ഫോട്ടോസ് എടുക്കലുണ്ട്. ഇവിടെ താഴോട്ട് ഞങ്ങൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ഞങ്ങൾ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞങ്ങൾ ഇറങ്ങിപ്പോയി താഴോട്ട്. കുറച്ച് റിസ്ക് പിടിച്ച ഏരിയ ആണത്. ഞങ്ങളന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. വേറെ ഒരു വീഡിയോ ഉണ്ട് ഇതിൻ്റെ മുന്നേ ആയിട്ടുണ്ട് കുറേ മുന്നേ റംല ബീച്ച് പോയത്. ഇതിലെ താഴത്ത് ഇറങ്ങിപ്പോയി അങ്ങനെ ഞങ്ങൾ ആ ബീച്ചിൽ പോയി വന്ന്. ഇന്നിപ്പോൾ ഞങ്ങൾ വണ്ടി ഉണ്ടായതുകൊണ്ട് വണ്ടി മുകളിൽ വെച്ചിട്ടില്ല, എന്തായാലും ഈ പോക്ക് പോകുന്നില്ല.
Non sentendo rumore.
അങ്ങനെ ഞങ്ങൾ റംലാൻ ബീച്ചും പോയി. ഓൾമോസ്റ്റ് ഗോസോ ഫുള്ള് റൗണ്ട് അടിച്ചിട്ടോ. ബൈക്ക് ഉണ്ടായതുകൊണ്ട് നല്ല സുഖമായിട്ട് പോയി. യാ ഇവിടെ ഉണ്ട്. ആ പോ ഇവിടെ ഉണ്ട്. ഇവിടെ നല്ല എന്താ പറയുക, ആൾ നല്ല ക്ഷീണിച്ചിട്ട്, ഞാൻ നല്ല ക്ഷീണിച്ചിട്ട്, പക്ഷെ നല്ല ക്ഷീണം എന്താ അറിയില്ല. രാവിലെ പൊറോട്ട ഇറങ്ങിയല്ലേ, വേറെ നമ്മൾ ഫുഡ് കഴിച്ചില്ല, ഫുള്ള് വെള്ളം കുടിച്ച് അങ്ങനെ പോയതാ. ഇവിടെ പിന്നെ നമ്മളെ മലയാളി ഫുഡ് ഉണ്ട് ഇവിടെ, പക്ഷെ അത് അങ്ങോട്ട് പോയില്ല. ഇനി പോകുമ്പോൾ തന്നെ കഴിക്കാച്ച്. എന്തായാലും ഇനി ഇവിടുന്ന് നേരെ ഫെറി കയറുന്നു. അവിടുന്ന് മാൾട്ട ടു ഗോസോ, മാൾട്ടേക്ക് പോകുന്നു, Gozo ടു Malta. ഇവിടെ ഇരിപ്പിടം പോലെ ഉണ്ടാക്കിക്കണ നോക്കി. താഴോട്ട് നല്ലൊരു ഹൈറ്റ് കൂടി ഏരിയ കേട്ടോ. ഇതുണ്ടോ, അവിടെയൊക്കെ ഇങ്ങനെ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയൊരു സിറ്റുവേഷനിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ടാക്കിയാൽ മതി നാട്ടിലൊക്കെ. എവിടെ ഒഴിഞ്ഞ ഏരിയകളൊക്കെ അത് ഉപയോഗപ്രദമാക്കുക. കണ്ടല്ലേ ഇരിക്കും. അപ്പോൾ ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന്?
തകർത്തു നമ്മൾ ജീവിതത്തെ.
അടിപൊളിയാ.
ഇന്നത്തെ ഒരു ഓർമ്മ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ആ,
ആ എന്തായാലും നമുക്ക് യൂട്യൂബിലുണ്ടാവും, എന്ന് വേണേലും എടുത്ത് നോക്കാമല്ലോ.
എന്ന് വേണമെങ്കിലും നമുക്ക് കാണാം.
ഇത് മാൾട്ടയും ഗോസും ഡിഫറെൻറ്റ് തോന്നുന്നുണ്ടോ?
ആഹാ,
എന്തൊക്കെയാ അത് നമ്മൾ അവിടെയൊക്കെ പോയപ്പോൾ എങ്ങനെ നല്ല സൗണ്ടും ഇല്ല,
ഇവിടെ വളരെ സമാധാനമല്ലേ ഇവിടെ? ഓ, ഒരു സൗണ്ടും ഇല്ലാതെ എന്താ പറയുക, ഒരു വല്ലാത്തൊരു അന്തരീക്ഷത്തിലിരുന്ന് നമ്മൾ.
സുഖല്ലേ ഇവിടെ വെച്ചാൽ.
ആഹാ, എന്തായാലും നിനക്ക് എൻ്റെ ഒരു പ്രത്യേക thanks കാണിച്ചു തന്നതിൽ.
അതൊക്കെ thank you, അത് ഇതേതാ നമ്മൾ അടുത്തതാ Malta കാണുന്നത്.
അതെ അതെ, ആ കാണുന്ന നമ്മളുടെ Malta.
നമ്മളേതായാലും പോവാൻ നിൽക്കുകയാണ് ഇനി.
അനുഭവം നല്ലൊരു അനുഭവമായിരുന്നു അത്.
അതെ അതെ.
ആഹാ.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആ തലക്കൊക്കെ പോയിട്ട് ഒരു റിസോർട്ട് പോലെ അല്ലെങ്കിൽ ഒരു വീടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇരിക്കാല്ലേ സുഖമായിട്ട് ഇങ്ങനെ.
വളരെ സുഖമായിട്ട് ഇങ്ങനെ കടലും കണ്ടിരിക്കുക.
അതെ, അതിന് പറ്റിയ ഏരിയ.
ആ അതെ, പറ്റിയ ഒരു സൗകര്യമാണ്.
കാശില്ലവർക്ക് അവിടെ പോയിരിക്കാം. അടിപൊളി സ്ഥലം. പക്ഷെ ഇവിടെയൊക്കെ ബിസിയാണല്ലോ.
യെസ് യെസ്, അതെ അതെ അതെ.
ഇവിടെ ആയാലും ഇപ്പോൾ കണ്ടില്ല സൗണ്ടും കാര്യങ്ങളും നോയ്സൊക്കെ ഉണ്ടാവും.
ഒന്നുമില്ല, വല്ലാത്തൊരു ലോകം അല്ലേ?
മാൾട്ടയിലായാലും. അതെ അതെ,
ഒരു ലോകത്തിൻ്റെ ഒരു അറ്റം പോലെ തോന്നും നമുക്ക്.
അടിപൊളി അടിപൊളിയാണ് ഗോസോല്.
ഉം, ഉം.
പിന്നെ അതല്ല, ഇവിടുത്തെ ആൾക്കാരും കുറച്ചും കൂടി ഡീസൻ്റാണ്.
അതെ അതെ അതെ.
അവിടെ നമ്മൾ ഇഷ്ടംപോലെ ഫോറിനേഴ്സൊക്കെ വന്നിട്ടേ അലമ്പാണല്ലോ.
അവിടെ തിരക്കും. ആ, അതെ അതെ അതെ, അവിടുത്തെ ഒരു സാഹചര്യം അങ്ങനെ.
അതുകൊണ്ട് അവർക്ക് വലിയ താല്പര്യമല്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ പൊളിയാണ്.
അതെ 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 അതെ. ഉം, ഉം. അതെ അതെ അതെ. <laughs> നമ്മൾ മോശമല്ലല്ലോ.
എന്തായാലും അല്ലല്ല, നമ്മൾ അടിപൊളിയല്ലേ.
<laughs> അതെ അതെ.
പിന്നെ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ എന്തായാലും വരും.
ഓ ഓക്കെ, തീർച്ചയായിട്ടും കാണാം.
നിങ്ങളുണ്ടെങ്കിൽ നമുക്ക് ജോയിൻ്റ് ആയിട്ട് ഒന്നും കൂടി കറങ്ങാം, ഇനിയും പോവാം സ്ഥലത്തേക്ക്.
ഓ ഓ, കാണാം കാണാം കേട്ടോ.
എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ bye, thank you.
Bye bye, thank you. <laughs>